മാധ്യമപ്രവർത്തകരെ കടക്ക് പുറത്തെന്നും മാറി നിൽക്കങ്ങോട്ടെന്നും ആക്ഷേപിച്ച ഒരു മുഖ്യമന്ത്രിയെ എങ്ങനെ ജനങ്ങൾ ബഹുമാനിക്കും? ന്യൂജൻ സഖാക്കളെ, തഴപ്പായിൽ കോടികൾ പൊതിഞ്ഞുകൊണ്ടുവന്നതും മാസപ്പടി വാങ്ങിയതും ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയതുമൊക്കെ നിങ്ങൾക്ക് വെറും കെട്ടുകഥകളായിരിക്കാം. പക്ഷേ എല്ലാവർക്കും അങ്ങനെയായിക്കൊള്ളണമെന്നില്ല. കമ്മ്യൂണിസം തലയ്ക്ക് പിടിക്കാത്തവരുമുണ്ട്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അല്ലാതെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമല്ല. വിമർശിക്കുന്നവരെ വിരട്ടിയും ഊച്ചാളിപ്പീസ് കാണിച്ചും വെട്ടിനുറുക്കിയും കള്ളക്കേസിൽ കുടുക്കിയും ഒക്കെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. വിമർശിക്കുന്നത് ആരുടെയും കുടുംബകാര്യത്തെക്കുറിച്ചല്ല, ഈ നാട്ടിലെ ഭരണകൂടത്തെക്കുറിച്ചാണ്, ഈ നാട്ടിലെ ഭരണാധികാരിയെയാണ്. അതിനിയും തുടരും. ഞങ്ങൾ നിശബ്ദരായിരിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ നേതാക്കൾ നന്നാകണം, അല്ലെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോയിരിക്കണം. എന്തായാലും ആദ്യം പറഞ്ഞത് നടക്കില്ല. കാരണം ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നല്ലൊരു മനുഷ്യനാകാൻ കഴിയില്ല. പിന്നെയുള്ളത് രണ്ടാമത്തെ വഴിയാണ്, രാജിവെച്ച് വീട്ടിൽ പോയിരിക്കണം. മുഖ്യമന്ത്രിയല്ലാത്ത പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ് വായ നാറ്റേണ്ട ആവശ്യം കേരളത്തിലെ ജനങ്ങൾക്കില്ല. വിമർശിക്കുന്നവനെ വിരട്ടുന്ന നിങ്ങൾക്ക് കടന്നലുകളായി സ്വയം തോന്നാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മണിയനീച്ചകളാണ്. വഴിയരികിൽ കിടക്കുന്ന അമേദ്യത്തിലാക്കുന്ന വെറും മണിയനീച്ചകൾ. തിരുത്തേണ്ടത് ഞങ്ങളല്ല, നിങ്ങളാണ്. അതോർത്താൽ നല്ലത്.